സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ഞാനിന്ന് നിങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടേണ്ട.
അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടിയല്ലയോ?
നിങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടേണ്ട ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ,
എന്താ എന്താ കാര്യം?
നമ്മളെക്കുറിച്ച് കുറേ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്.
ഓഹോ.
അപ്പോൾ നമ്മൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്നായിരുന്നു.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളെല്ലാം ആരായാലും അവരുടെ ഫ്രണ്ട്സ് ആയാലും ഫാൻസ് ആയാലും പല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് മോശമായി പോയി. ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുത്. നീ അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട. മോശമായി പോയെന്നോ? ആ.
എന്നെ കുറിച്ച് ഇറങ്ങുന്ന ഒരു വ്യാജ പ്രചരണം എന്ന് വെച്ചാൽ, കാരണം ഒരു എക്സൈസ്
ഇയാളെന്തോന്നായി പറഞ്ഞത്?
ഓഫീസർമാർ നമുക്ക് വിളിപ്പിച്ചേക്കണ ഭാഗമായി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യമുനയിലേക്ക് ബിഗ് ബോസ് താരം ജിന്റോ എത്തുന്നു.
പറ്റി നീ പറഞ്ഞൊക്കെ നേരാണോ?
പിന്നെ നോണ പറഞ്ഞ് നിങ്ങളെ വിശ്വസിക്കേണ്ട വല്ല ആവശ്യം എനിക്കുണ്ടോ മേന്നെ?
അതിൽ ജിന്റോയുമായി തസ്ലീമ സാമ്പത്തിക ഇടപാട്, അതായത് ജിൻഡോ തസ്ലീമയ്ക്ക് പണം അയച്ചതായി ഉൾപ്പെടെ നേരത്തെ കണ്ടെത്തിയിരുന്നു.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ലഹരി ഇടപാടിന്റെ ഭാഗമായിട്ടാണോ ഈ പണം കൈമാറിയത് എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ എക്സൈസ് സംശയിക്കുന്നത്. അക്കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എക്സൈസ് തീരുമാനിച്ചത്.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മളിവരുണ്ട ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഇടിവെട്ടായി.